Hi, Alingal Supreme Attingal. അപ്പോൾ നമ്മളിന്നിവിടെ വന്നിട്ടുള്ളത് ഇവരുടെ ഒരു മൊത്തം വെള്ളം ശുദ്ധീകരിക്കുന്ന ഒരു IRON REMOVAL PLANT ഇവിടെ വെച്ചു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയാണ്. ഇതാണ് ഇവരുടെ വെള്ളത്തിൻ്റെ പ്രശ്നം കണ്ടോ, ഇതാണ് ഇവരുടെ വെള്ളം. ഇത് ഞങ്ങളിപ്പോൾ ഫിൽട്ടർ ചെയ്ത് ഈ ടാങ്കിനകത്തേക്ക് സ്റ്റോർ ചെയ്തേക്കുന്ന വെള്ളം. ഇപ്പോൾ കസ്റ്റമർ പറഞ്ഞതേ, എനിക്ക് മൊത്തം വെള്ളം ശുദ്ധീകരിക്കണം, വെള്ളത്തിന് സ്മെല്ലുണ്ട്, അതുപോലെ തുണി കഴുകുമ്പോൾ പ്രശ്നമുണ്ട്, ക്ലോസറ്റ് കളർ പിടിക്കുന്നു, ടൈൽസിന് പ്രശ്നമുണ്ട്, അതുപോലെ വാഷിംഗ് മെഷീൻ പ്രശ്നം വരുന്നു, ഈ അങ്ങനെ കുറേ പ്രോബ്ലമാണ് പറഞ്ഞത്. അപ്പോൾ പുള്ളി പറഞ്ഞ ഈ വാട്ടർ പ്യൂരിഫയർ ഇവിടെ സ്ഥാപിക്കണം, പക്ഷേ എൻ്റെ വീട്ടിലത്തെ മറ്റ് ഇതിനൊന്നും ടാപ്പിൽ വരുന്ന വെള്ളത്തിനോ ഷവറിനോ അങ്ങനെയൊന്നും ഫ്ലോ ഒന്നും കുറയാൻ പാടില്ല, അല്ലാത്ത രീതിയിൽ എങ്ങനെ സ്ഥാപിക്കാമെന്നാണ് പുള്ളി നമ്മളോട് ആദ്യം ചോദിച്ചത്. വാട്ടർ പ്യൂരിഫയറൊക്കെ ഞാൻ ഒത്തിരി വീഡിയോസൊക്കെ യൂട്യൂബിലൊക്കെ കണ്ടു, പക്ഷേ എല്ലാവരും വയ്ക്കുന്ന ആ മെത്തേഡ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് വയ്ക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഞാനിവിടെ വന്നു ആദ്യം കഴിഞ്ഞ ദിവസം ഇത് ഇൻസ്റ്റാൾ ചെയ്തത്. അപ്പോൾ ആദ്യം വന്നു പുള്ളിയായിട്ട് സംസാരിച്ചു ഒക്കെ പോയിട്ട് ഞാനൊരു ഇത് പറഞ്ഞു, ഞങ്ങൾ വർഷങ്ങളായിട്ട് ഈ രീതിയിലാണ് ചെയ്യുന്നത്. ഒരു 6 അടി ഹൈറ്റുള്ള സ്റ്റാൻഡ് ഉണ്ടാക്കി ആ സ്റ്റാൻഡ് മേളിൽ ടാങ്ക് വെച്ചു. ആ ടാങ്കിൻ്റെ മേളിലാണ് ബോർവെല്ലാണ് ഇവരുടെ വെള്ളം, അതുകൊണ്ടാണ് സ്മെല്ല് വരുന്നത്. അപ്പോൾ ഈ ബോർവെല്ലത്തെ ലൈൻ നേരെ ആ ടാങ്കിൽ വീഴും. ആ ടാങ്ക് ഓട്ടോമാറ്റിക്കാണ് കേട്ടോ. അത് അര ടാങ്ക് ആകുമ്പോൾ ഓണാവും, മേളിലേക്ക് ചെല്ലുമ്പോൾ ഓട്ടോമാറ്റിക് ഓഫാവും. ഇതാണ് ഇവരുടെ ഇവിടുത്തെ ഓട്ടോമാറ്റിക്കായിട്ടാണ് ആ മോട്ടർ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അതൊന്ന് നേരെ ഇത് sand filter, carbon filter, iron removal, അതൊന്ന് നേരെ ഈ ടാങ്കിലേക്ക് വരും. ഈ ടാങ്കിൽ നിന്നാണ് ഇവർക്ക് അവിടെ വീട്ടിലേക്ക് മൊത്തം സപ്ലൈ വെള്ളം പോകുന്നത്. അപ്പോൾ പ്രഷറിൻ്റെ പ്രശ്നം അവിടെ ബാധിച്ചില്ല. അപ്പോൾ മറ്റ് കമ്പനികളൊക്കെ ആണെങ്കിൽ ഒന്നുകിൽ ഈ മോട്ടറിൻ്റെ ഔട്ടിൽ ഈ സാധനം കൊടുക്കും, അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ മോട്ടർ കംപ്ലൈൻ്റ് ആവും. മിനിമം 6 മാസം അതിന് കഴിയുമ്പോൾ മോട്ടർ കംപ്ലൈൻ്റ് ആവും. ചില ആൾക്കാരെന്ന് വെച്ചാൽ ഈ ഇറങ്ങിപ്പോകുന്ന ലൈനിൽ ഏറ്റവും താഴെ ഈ ടാപ്പ് ഈ ടാങ്ക് നിറങ്ങി വരുന്ന ലൈനില്ലേ, അതിൽ കൊണ്ടുപോയിട്ട് ഈ 1 ഇഞ്ചിൻ്റെ ഫിൽറ്റർ കട്ട് ചെയ്ത് കൊടുക്കും. അത് ഒരു 6-7 മാസം കഴിയുമ്പോൾ ഈ ഷവറിൽ വെള്ളം വരില്ല, ഒരു ടാപ്പ് തുറന്നാൽ അടുത്ത ടാപ്പിൽ വെള്ളം വരില്ല, ഇങ്ങനെ കുറേ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യുന്ന ആർക്കും ഫിറ്റ് ചെയ്യാം, ഞാൻ എപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഇതൊരു കുഴപ്പമില്ല. അതിപ്പോൾ ഞാൻ 10 വർഷത്തിന് മേലെയായ 15 വർഷമൊക്കെ ആയ വീഡിയോസ് ചെയ്യുന്നത് ഈ രീതി ചെയ്തുകൊണ്ടാണ്. ഇപ്പോൾ 10 വർഷം കഴിഞ്ഞിട്ട് ആ വീട്ടിലേക്ക് ചെന്ന് അവിടെ ഒരു വീഡിയോ എടുക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? ഈ നല്ല രീതിയിൽ ചെയ്തു, അവർക്ക് ആ ഫ്ലോയുടെ പ്രശ്നമില്ല, പ്രോഡക്റ്റ് കംപ്ലൈൻറ്റ് ഇല്ല, നല്ല സർവീസാണ്, ഇങ്ങനെയുള്ള സംഭവങ്ങളുള്ളതുകൊണ്ടാണ് നമുക്ക് ആ വീട്ടിലേക്ക് ചെല്ലാനും ഇത് ചെയ്തു കൊടുക്കാനും കഴിയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ രീതി ചെയ്തു. ആദ്യത്തെ sand filter, carbon filter, iron removal, ഇത് ഈ ടാങ്കിലേക്ക് വന്നു. ഈ ടാങ്ക് എപ്പോഴും ഫില്ലാണ്. ഈ ടാങ്കിനകത്ത് ഓട്ടോമാറ്റിക് ബോൾ ഇട്ടിട്ടുണ്ട്, അപ്പോൾ എപ്പോഴും ഫില്ലാണ്. അതുകൊണ്ട് തന്നെ നല്ല പ്രഷറാണ്. അവരുടെ പ്രശ്നങ്ങളെല്ലാം നമുക്ക് പരിഹരിക്കാൻ പറ്റി. ഇനി ഇപ്പോൾ ചില കമ്പനികൾ നമ്മുടെ ഈ വിളിച്ച ഉടനെ പറയും നമുക്ക് ആദ്യം വെള്ളം ഒന്ന് പരിശോധിക്കണം. അപ്പോൾ നിങ്ങളുടെ റേറ്റ് എത്രയാണ്? ഇല്ല, അവിടെ വെള്ളം ഒന്ന് പരിശോധിക്കണം, വെള്ളം പരിശോധിച്ചിട്ട് പറയാം. അപ്പോൾ വെള്ളം ഞങ്ങളും ടെസ്റ്റ് ചെയ്യും, വെള്ളം പരിശോധിച്ചിട്ട് തന്നെയാണ് ഞങ്ങളും വയ്ക്കുന്നത്. ഈ സാധനത്തിന് ഈ 3 വെസൽ ഫിൽറ്ററിന് ഞങ്ങൾ 45,000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യാം. ഓക്കെ, ഒരു വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും 10 വർഷത്തെ സർവീസും. 10 വർഷം സർവീസ് എന്ന് പറഞ്ഞാൽ പെയ്ഡ് സർവീസാണ്. പക്ഷേ 10 വർഷം ഞങ്ങളുടെ സർവീസ് ഉണ്ട്. കാരണം 10 വർഷം ഇപ്പോൾ എങ്ങനെ സർവീസ് എല്ലാ മറ്റേ കമ്പനികൾക്കൊക്കെ ഇല്ലേ 10 വർഷത്തെ ഗ്യാരണ്ടി എന്നൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. 10 വർഷത്തെ ഗ്യാരണ്ടി എല്ലാവർക്കും ഉണ്ട്. ഞാൻ ചോദിക്കുന്നത് ഈ 10 വർഷം മുന്നേ വച്ച വീഡിയോസ് ഇവരെന്താ ചെയ്യാത്തത്, അല്ലെങ്കിൽ അതിൻ്റെ ഫോട്ടോസ് ഇവരെന്താ ഇടാത്തത്? അപ്പോൾ ഇവർ 10 വർഷം ഗ്യാരണ്ടി കൊടുക്കാൻ ഇവർ 10 വർഷം മുന്നേ പ്രോഡക്റ്റ് വെച്ചിട്ടില്ല എന്നാണ് അതിനർത്ഥം. അപ്പോൾ ഞങ്ങളിപ്പോൾ ചെയ്യുന്ന 10 വർഷം 15 വർഷമായെന്ന് പറയുമ്പോൾ അന്ന് ചെയ്ത ആ വീടുകൾ ഇന്ന് പോയിട്ട് വീഡിയോ എടുത്ത് ഈ സംഭവം ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സ്ഥാപിച്ചാൽ നിങ്ങളുടെ പ്രോഡക്റ്റിന് നിങ്ങളുടെ ഫ്ലോയ്ക്ക് പ്രശ്നം വരില്ല, ഈ പ്രോഡക്റ്റിന് കംപ്ലൈൻറ്റ് വരില്ല, യാതൊരു പ്രശ്നമില്ല. ഇപ്പോൾ ഈ ഒരു വെസലിനകത്ത് സാൻഡും കാർബണും അല്ലെങ്കിൽ മറ്റു സംഭവങ്ങളെല്ലാം നിറച്ചിട്ടാണ് മറ്റു കമ്പനികൾ ചെയ്യുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങളത്? 25,000 രൂപ അങ്ങനെ പല റേറ്റാണ് പല കമ്പനികളും വാങ്ങിക്കുക. ഇതൊന്ന് റീഫില്ലിംഗ് ചെയ്യണമെങ്കിൽ മൊത്തം സാധനം തട്ടിയിടണം, ഇതേ പൈസ വീണ്ടും ആവും. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് സാൻഡ് ഫിൽറ്റർ മാത്രം ഒന്ന് പിന്നെ വളരെ ചെറിയ പൈസയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു 5 കൊല്ലോ 10 കൊല്ലോ കഴിഞ്ഞിട്ട് ഇതൊന്ന് ബ്ലോക്കായി പോയാൽ പോലും നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കേരളത്തിലെവിടെയും മുഴുവൻ വെള്ളവും ശുദ്ധീകരിക്കുന്ന നല്ല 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 രീതിയിൽ, കാരണം നമ്മൾ ചെയ്യുമ്പോൾ മറ്റ് കമ്പനികളെ അപേക്ഷിച്ചിട്ട് ഇപ്പോൾ ആർക്കും സ്റ്റാൻഡും ടാങ്കും ഓട്ടോമാറ്റിക് ഒന്നും വേണ്ട. അപ്പോൾ അതൊക്കെ വരുമ്പോൾ നമുക്ക് ചെറിയ എക്സ്പെൻസ് കൂടുതലായിട്ട് തോന്നും. പക്ഷേ നിങ്ങൾക്ക് ഈ സാധനം ഒരു 10 കൊല്ലത്തേക്ക് ഇതിൻ്റെ പുറകെ നിങ്ങൾ നടക്കണ്ട. ഒരു ദിവസം ഇവർ 1000 ലിറ്റർ വെള്ളം ഉപയോഗിച്ചാൽ ഈ വീട്ടിലുള്ള ആൾക്കാർ 10 വർഷം കൊണ്ട് 40 ലക്ഷം ലിറ്റർ വെള്ളം ഉപയോഗിക്കും. അപ്പോൾ അത് ഇതിലൂടെ കടന്നു പോകാനുള്ള സംവിധാനം ഈ രീതിയിൽ ചെയ്ത് വച്ചില്ലെങ്കിൽ, ഈ ഒരു ഗ്രാവിറ്റി ഫ്ലോ കിട്ടിയില്ലെങ്കിൽ ഇതെന്നും ഒരു കംപ്ലൈൻ്റ് ആയിരിക്കും. അപ്പോൾ എവിടെ നിന്നാണെങ്കിലും വിളിക്കാം. നമ്മുടെ വാട്സപ്പിലേക്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വരാം. വന്നിട്ട് നിങ്ങളുടെ അഡ്രസ്സ് ഡീറ്റെയിൽസ് എല്ലാം തരിക. ഞങ്ങളുടെ ആൾ വരും വെള്ളം എടുക്കാൻ. അപ്പോൾ അതിന് അഡ്വാൻസ് ചെയ്യണം. അപ്പോൾ ഞങ്ങളുടെ ആൾ വന്നിട്ട് വെള്ളം കളക്ട് ചെയ്ത് പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള സൈറ്റ് വിസിറ്റിൽ മൂന്നാമത്തെ സംഭവത്തിൽ നമ്മൾ സാധനം ഇൻസ്റ്റാൾ ചെയ്ത് തരും. ഓക്കെ, കേരളത്തിലെവിടെയും. Thank you.